കഴിഞ്ഞ ദിവസം ഗവർണർ നടത്തിയ വളരെ അപകടകരമായൊരു പരാമർശം ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. നിലമേലിൽ തന്നെ തടഞ്ഞ് ആ കേസിൽപ്പെടുത്തപ്പെട്ട വിദ്യാർത്ഥികളിൽ ഏഴ് പേർ P F I popular ഫ്രണ്ടിൻ്റെ
popular
അതെ, പോപ്പുലർ ഫ്രണ്ടിന്റെ കൂട്ടുകെട്ട് ഇക്കാര്യത്തിലുണ്ട്.
ഫ്രണ്ടിൻ്റെ പ്രവർത്തകരാണ് എന്ന് അദ്ദേഹം ആരോപിച്ചിരിക്കുകയാണ്. നോക്കൂ, അദ്ദേഹത്തിനെതിരെ പ്രകടനം നടത്തിയതിന് അദ്ദേഹം തന്നെ ബഹളം കൂട്ടിയതിനെ തുടർന്ന് പന്ത്രണ്ട് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിൽ ഏഴ് പേരെ ആരാണ് എന്ന് പേരെടുത്ത് പറഞ്ഞ് അവർക്കെതിരെ എഫ് I R ഇടുകയും അവരെ കോടതിയിൽ കൊണ്ടുപോവുകയും റിമാൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ പന്ത്രണ്ട് പേരിൽ ആറ് പേർ ന്യൂനപക്ഷ മത മതത്തിൽ പെട്ടവരാണ്, ഇസ്ലാം മതത്തിൽ ജനിച്ചവരാണ്. അവരെയാണ് അദ്ദേഹം ക്രിമിനൽ എന്ന്, അദ്ദേഹം ഈ പി എഫുകാർ എന്ന്, പോപ്പുലർ ഫ്രണ്ടുകാർ എന്ന് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ,
എസ് എഫ് ഐയുടെ നേതാക്കളാണ്.
അത് മാത്രമല്ല, നിരോധിത
ആ എസ് എഫ് ഐയുടെ നേതാക്കളാണ്. നേതാക്കൾ എന്ന് പറഞ്ഞാൽ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, എസ് എഫ് എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ. അങ്ങനെയാണ് ആറും ഒന്നും ഏഴ് പേരുള്ളത്, അഞ്ചും ഒന്നും ആറ് പേരുള്ളത്. ഒരാൾ കൂടിയുണ്ട്, കേസെടുക്കപ്പെടാത്ത എസ് എഫ് ഐയുടെ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം ആ സ്പോട്ടിലുണ്ടായിരുന്നു. അദ്ദേഹത്തെ ആയിരിക്കാം ഏഴാമതായി അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ആസിഫ് എന്ന് പറയുന്ന ജില്ലാ സെക്രട്ടറി അംഗം, ഫയസ് എന്ന് പറയുന്ന ജില്ലാ കമ്മിറ്റി അംഗം, ബുഹാരി എന്ന് പറയുന്ന ജില്ലാ കമ്മിറ്റി അംഗം, അബ്സൽന എന്ന് പറയുന്ന ജില്ലാ കമ്മിറ്റി അംഗം, ഉവൈസ് എന്ന് പറയുന്ന ജില്ലാ കമ്മിറ്റി അംഗം, മുസാഫിർ എന്ന് പറയുന്ന ജില്ലാ കമ്മിറ്റി അംഗം. ഇവരുടെ ജന്മമാണോ ഇവരുടെ ശാപം? ആർക്കും കയറി തീവ്രവാദികൾ എന്ന് വിളിക്കാവുന്ന, പോപ്പുലർ ഫ്രണ്ട്കാർ എന്ന് വിളിക്കാവുന്നതാണോ ഒരു മതത്തിൽ ജനിച്ചു വീഴുക എന്നത്? കേരളം അത് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ആ സംസ്ഥാന കമ്മിറ്റി അംഗത്തിൻ്റെ പേര് അദ്ദേഹത്തെ ലിസ്റ്റ് ചെയ്യാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. അദ്ദേഹവും ഇസ്ലാം മതവിശ്വാസത്തിൽ ജനിച്ചതാണ്. അസിത പറയൂ, എന്താണ് ഒരു മതത്തിൽ ജനിച്ചു വീണാൽ അവരെ ഒരധികാര സ്ഥാനത്തിരുന്നു കൊണ്ട്, ഭരണഘടനാദത്തമായ ഒരധികാര കസേരയിൽ ഇരുന്നു കൊണ്ട് ഒരാൾക്ക് തീവ്രവാദി എന്നോ പോപ്പുലർ ഫ്രണ്ടുകാരനെന്നോ ആരോപിക്കാൻ ഈ നാട്ടിൽ കഴിയുമോ?
വളരെ അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു എന്നതിന്റെ കൂടി ഒരു സൂചനയാണിത്. ഒരാളുടെ ഐഡന്റിറ്റി നോക്കി അയാളുടെ മേൽ ചില ചാപ്പകുത്തലുകൾ. ഇവിടെ ഇപ്പോൾ നമുക്കറിയാം പി എഫ് ഐ എന്നത് നിരോധിത സംഘടനയാണെന്നറിയാം.
ആണ്, അത് അതുകൊണ്ടാണല്ലോ ആ പേര് വിളിക്കുന്നത്,
അപ്പോൾ അതെ, അപ്പോൾ അങ്ങനെ ഒരു ഒരു ആരോപണത്തിലേക്ക് അതിന്റെ ആ ഒരു ആരോപണത്തിന്റെ കരിനിഴലിൽ എസ് എഫ് ഐ എന്നൊരു സംഘടന ആകെ നിർത്താൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ പി എഫ് ഐയുടെ പിന്തുണയോട് കൂടി എസ് എഫ് ഐ സമരം നടത്തുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ഗ്രാവിറ്റി എത്രമാത്രം വലുതാണ്.
സമരം നടത്തുന്നതെന്നാണ് പറയുന്നത്. എന്ന് മാത്രം മാത്രമല്ല, ഒരു പത്രം ഒരു പത്രം കാവ്യപത്രം, അതിൻ്റെ പേരിൽ, ആ പരാമർശത്തിൻ്റെ പേരിൽ മുഖപ്രസംഗം എഴുതിയിരിക്കുന്നു. ഇവിടേക്കാണ്, എങ്ങോട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത്? അദ്ദേഹം ഈ പരാമർശത്തിലൂടെ തൻ്റെ സത്യപ്രതിജ്ഞ ലംഘിച്ചിരിക്കുകയല്ലേ എന്നൊരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്.
സത്യപ്രതിജ്ഞ ലംഘിച്ചിരിക്കുകയാണല്ലേ? ഇന്ത്യൻ ഭരണഘടനയോട് കൂറുപെടുത്തിക്കൊണ്ട് നിയമത്തോട് വിധേയത്വം കാണിച്ചുകൊണ്ട് ഞാൻ കേരളത്തിലെ ജനങ്ങളെ സേവിക്കാം എന്നൊരു സത്യപ്രതിജ്ഞയാണ് അദ്ദേഹം എടുക്കുന്നത്. അദ്ദേഹം പറയുന്നത് പോലെ രാഷ്ട്രപതിക്ക് മാത്രം കീഴ്പ്പെട്ടൊന്നുമല്ല പ്രവർത്തിക്കുന്നത്. അദ്ദേഹം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ മുമ്പിലാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ആ സത്യപ്രതിജ്ഞയുടെ ലംഘനമല്ലേ ആരിഫ് ഗുമ- മുഹമ്മദ് ഖാൻ എന്ന ഈ ഗവർണർ കസേരയിലിരിക്കുന്ന വ്യക്തി നടത്തിയിരിക്കുന്നത് എന്നൊരു ചോദ്യം ഞാൻ ഉന്നയിക്കുകയാണ്.